നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ സിം കാർഡിനകത്ത് ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. പലപ്പോഴും നമ്മൾ സിം കാർഡ് അങ്ങ് ഇട്ട് വെക്കും. നമ്മുടെ mobile ഫോണിൽ സാധാരണ കോൾ ചെയ്യുന്ന പോലെ കോൾ ചെയ്യും, mobile data ഒക്കെ ഓൺ ചെയ്യും. പക്ഷേ അതിനകത്ത് ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സിം കാർഡുമായി ബന്ധപ്പെട്ടുള്ള സെറ്റിങ്സാണ് പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ തുടർച്ചയായിട്ട് mobile ഫോണിനകത്തുള്ള സെറ്റിങ്സുകളാണ് പരിശോധിക്കുന്നത്. അപ്പോൾ മറക്കാതെ നിങ്ങൾ വീഡിയോ കാണുക. നമ്മുടെ mobile ഫോണിനകത്തുള്ള ഈ നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് mobile data അല്ലെങ്കിൽ mobile network എന്നുള്ള ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. ഇത് ഈ mobile data എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ഓപ്പൺ ആകും. ഇനി അല്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ mobile network എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താലും ഇതേ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തും. ഇവിടെ രണ്ട് സിം കാർഡ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഇവിടെ ഈ രണ്ട് സിം കാർഡിനകത്തും സിം കാണും. ഇല്ലെങ്കിൽ ഒന്ന് മാത്രമേ കാണിക്കുള്ളൂ, ഒന്ന് ബ്ലറായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ രണ്ട് സിം കാർഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ രണ്ടും കാണിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ സിം 1 എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഇതാണ് സിമ്മിനകത്തുള്ള സെറ്റിങ്സ്. ഇത് നമുക്ക് എനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചില സിം കാർഡുകളൊക്കെ നമുക്ക് പെട്ടെന്ന് ആവശ്യമില്ലെങ്കിൽ അല്ലെങ്കിൽ അതിലേക്കുള്ള കോളുകളൊക്കെ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്കിത് ജസ്റ്റ് ഈ എനേബിൾ എന്നുള്ളത് ഇതുപോലെ ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ ആ സിം കാർഡിലേക്കുള്ള നെറ്റ്വർക്കുകളൊന്നും വർക്ക് ചെയ്യില്ല, കോള് വരില്ല, ഒക്കെ നമുക്ക് ഇത്തരത്തിൽ ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഓർക്കുക, 3 മാസത്തിൽ കൂടുതൽ നെറ്റ്വർക്ക് കണക്റ്റ് ആയിട്ടില്ലെങ്കിൽ, അതായത് എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ നെറ്റ്വർക്ക് കട്ടായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഓഫ് ചെയ്യുന്ന ആളുകൾ മാസത്തിലൊരിക്കലെങ്കിലും ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ രണ്ടാമതായിട്ട് സിം നെയിം. നമ്മൾ രണ്ട് സിം കാർഡ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സിമ്മിനൊരു പേര് കൊടുക്കണം, അല്ലെങ്കിൽ രണ്ടും കൂടെ കൺഫ്യൂഷൻ ആകും. ഇത് ഏത് സിം കാർഡ്, ഇപ്പോൾ എയർടെൽ ഉപയോഗിക്കുന്ന ഒന്നാമത്തെ സിമ്മിനും രണ്ടാമത്തെ സിമ്മിൽ ജിയോയുമാണെങ്കിൽ ഇതിലേതാണ് ജിയോ എന്നും ഏതാണ് എയർടെൽ എന്നും നമുക്കറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് സിമ്മിനൊരു പേര് കൊടുക്കുക. ഇവിടെ റാൻഡമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് പേര് തന്നിട്ടുണ്ട്. Primary SIM, secondary SIM, personal, work എന്നൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് കസ്റ്റം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ ഒരു പേര് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ സിം 1 എന്നാണ് ഒന്നാമത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ സിം നമ്പർ, നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഒന്നാമത്തെ സിമ്മിനകത്തുള്ള നമ്പർ ഏതാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എയർടെൽ ആണെങ്കിൽ എയർടെലിൻ്റെ ആ mobile നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുത്താൽ ആ നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഡാറ്റ റോമിംഗ് ഓൺ ചെയ്ത് വെക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. രണ്ടാമത്തെ വോൾട്ട് കോൾസ്, നമുക്ക് 4G level കോളുകൾ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഫീച്ചറാണ് ഈ വോൾട്ട് കോൾ എന്നുള്ള ഓപ്ഷൻ. ഇത് എനേബിൾ ചെയ്ത് വെച്ചാൽ നല്ല ക്വാളിറ്റിയിൽ നല്ല 4G ലെവലിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വൈഫൈ കോളിംഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ആവശ്യമാണെങ്കിൽ മാത്രം ഓൺ ചെയ്ത് വെക്കുക. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോണിന് റേഞ്ച് ഇല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് വൈഫൈ നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഓൺ ചെയ്ത് വെച്ചിട്ട് കോൾ ചെയ്യാൻ സാധിക്കും. അതായത് ചില സ്ഥലങ്ങളിലേക്കൊക്കെ പോയി അവിടെ മൊബൈലിന് റേഞ്ച് ഇല്ലെങ്കിൽ അവിടെ വൈഫൈ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോണിലെ സിം കാർഡ് ഉപയോഗിച്ച് കോൾ ചെയ്യാൻ സാധിക്കും. ഇത് ആവശ്യമാണെങ്കിൽ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഈ വൈഫൈ കോളിംഗ് ഓൺ ചെയ്ത് വെച്ചാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ കോൾ ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് കോൾ കട്ടാകുന്നതൊക്കെ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അത് ആവശ്യമാണെങ്കിൽ മാത്രം വൈഫൈ കോളിംഗ് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ പ്രിഫേർഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്നുള്ള ഓപ്ഷനാണ്. ഇത് 2Gയിലും 3Gയിലും വെക്കാതെ ഏറ്റവും മുകളിൽ കാണുന്ന 4G, 3G, 2G എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. 5G support ചെയ്യുന്ന mobile ഫോണാണെങ്കിൽ ഇവിടെ 5G എന്ന് കാണും, അതുകൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് ആക്സസ് പോയിൻ്റ് നെയിം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സിം കാർഡിൻ്റെ ആക്സസ് പോയിൻ്റ് കാണും. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ mobile ഫോണിനകത്തുള്ള സിം കാർഡിനകത്ത് mobile data ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്കുള്ള ഇൻ്റർനെറ്റ് അങ്ങ് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കുട്ടികൾക്കൊക്കെ mobile ഫോൺ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നെറ്റ് ഓഫ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ നെറ്റും mobile ഫോണിനകത്തുള്ള മുഴുവൻ ഡാറ്റയും ഓഫ് ചെയ്യണം. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഈ MMS എന്ന് കാണുന്ന ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യാൻ ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് AP എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ മൊബൈലിലേക്കുള്ള എല്ലാ mobile data ഇൻ്റർനെറ്റും ബ്ലോക്കാവും. പിന്നെ നിങ്ങൾക്ക് നെറ്റ് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ കുട്ടികളുടെ കയ്യിലൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നെറ്റ് ഉപയോഗിക്കാതെ അവർക്ക് വേണമെങ്കിൽ mobile ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ mobile ഫോൺ കയ്യിലെടുത്ത് നിങ്ങൾക്ക് നെറ്റ് ലഭിക്കുന്നതിന് വേണ്ടി ഇതേ സ്ഥലത്ത് വന്ന് ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ റീസെറ്റ് ആക്സസ് പോയിൻ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു പോപ്പപ്പ് കാണും. റീസെറ്റ് ആക്സസ് പോയിൻ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതേ ഒരു നെറ്റ്വർക്ക് ആക്സസ് ഇവിടെ എനേബിൾ ആയത് കാണാൻ സാധിക്കും. അപ്പോൾ പെട്ടെന്ന് നെറ്റൊക്കെ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഫോണിലെ നെറ്റ് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ mobile data ഓഫ് ചെയ്യും. പക്ഷേ mobile data ഓഫ് ചെയ്താലും എല്ലാവർക്കും mobile data ഓൺ ചെയ്യാൻ അറിയും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ കുട്ടികൾക്ക് അറിയില്ല എവിടെയാണ് നെറ്റ് ഓഫ് ചെയ്തതെന്ന്. അപ്പോൾ ഈ ഒരു സൗകര്യം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും സ്ഥലത്ത് റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഓപ്പറേറ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു ഭാഗം നിങ്ങൾ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇപ്പം നിലവിൽ ഏത് റേഞ്ചാണ് നിങ്ങളുടെ പരിസരത്തുള്ളതെന്ന് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു സിം കാർഡ് റേഞ്ച് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അത് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സിം കാർഡ് ഉപയോഗിക്കുകയാണെങ്കിലും അതേ ഫീച്ചർ തന്നെയാണ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. താഴെ ഭാഗത്തുള്ള സെറ്റിങ്സുകൾ നമ്മൾ പരിശോധിക്കുന്നില്ല, അടുത്ത വീഡിയോയിൽ പരിശോധിക്കാം. കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.